ഞാൻ പറയട്ടെ, ഇതിൽ ടൈം ലൈൻ നോക്കേണ്ടതുണ്ട്. ഈ 2021 ജൂൺ 21-നാണ് രാമനാട്ടുകരയിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവം നടന്നത്. അവിടെയാണ് സ്വർണം പൊട്ടിക്കൽ സംഭവം ഉണ്ടാകുന്നത്. ആ കൊല്ലം തന്നെ 2021 ജൂലൈ 5-ന് ജില്ലയിൽ ഈ കണ്ണൂരിൽ കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐയുടെ പ്രകടനം നടക്കുന്നു. 3801 കേന്ദ്രങ്ങളിൽ പ്രചാരണം നടത്തുകയാണ്. ഈ പ്രചാരണത്തിന് രാത്രി പരിപാടിയിലാണ് ഇവരുടെ ട്യൂബ് ലൈറ്റൊക്കെ പൊട്ടിച്ചുകൊണ്ടുള്ള കൊട്ടേഷൻ സംഘത്തിന്റെ പ്രതിഷേധം നമ്മൾ കണ്ടത്.
അതെ,
അപ്പോൾ അതിനുശേഷം ഈ ജാഥയിൽ മനുവുമുണ്ട്, ഷാജിറുമുണ്ട്. ഈ ഷാജിറിന് ഈ കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ട്. ഈ നേരത്തെ പറഞ്ഞ പോലെ പി ജയരാജനെതിരെ അല്ല പരാതി പറഞ്ഞത്. പി ജയരാജൻ പറയട്ടെ, പി ജയരാജൻ ജില്ലാ സെക്രട്ടറി ആണല്ലോ.
ഷാജൻ
ജില്ലാ കമ്മിറ്റിയിലാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത് ഷാജിറിനെതിരെ. അവിടെ നടപടിയില്ലാതെ സമയത്താണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഈ പരാതി ഉന്നയിക്കുന്നത്. എന്നിട്ട് കൊട്ടേഷൻ സംഘത്തിന് ഒത്താശ ചെയ്യുന്നവർ പാർട്ടിയിലുണ്ടെന്ന് 2022 ഏപ്രിലാണ് ജില്ലാ സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതി കൊടുക്കുന്നത്. എന്നിട്ടും നടപടി ഉണ്ടാകാതിരുന്നപ്പോൾ 2023-ലാണ് അദ്ദേഹം പാർട്ടിയിൽ നിന്ന് വിടുന്നത്. ഈ 2021-ലാണ് ഈ കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ പ്രകടനം നടത്തുന്നത്. ഈ പ്രകടനത്തിൽ ഷാജിറുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ആകാശ് തില്ലങ്കേരിക്ക് ട്രോഫി നൽകുന്ന എപ്പോഴാണ്? ഷാജിർ ട്രോഫി നൽകുന്ന എപ്പോഴാണ്? 2022 ഡിസംബറിൽ തില്ലങ്കേരി പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് മത്സരത്തിലാണ് ഇദ്ദേഹത്തിന് ട്രോഫി നൽകുന്നത്. ഒരു വർഷം കഴിഞ്ഞത്. അപ്പോൾ ആരെയാണോ തള്ളിക്കളഞ്ഞത് അവർക്ക് ട്രോഫി നൽകാൻ പോകുന്നത്?
ട്രോഫി എന്തിന്റെ ബാനറില?
അല്ല, പ്രീമിയർ ക്രിക്കറ്റ് ലീഗ് മത്സരത്തിൽ ആകാശ് തില്ലങ്കേരി അറിയില്ലേ?
ഡിവൈഎഫ്ഐയുടെ പരിപാടിയാണ്.
ആകാശ് തില്ലങ്കേരിയെ ഷാജിറിനെ അറിയില്ലേ? ഷാജിറിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടത് എങ്ങനെയാണ്?
അപ്പോൾ ആകാശ് തില്ലങ്കേരി പ്രതിയാണ്
എങ്ങനെ? ആകാശ് തില്ലങ്കേരി, അതെ, ആകാശ് തില്ലങ്കേരിക്കെതിരെയൊക്കെയാണ് ഇവർ പ്രകടനം നടത്തിയത്.
ട്രോഫി നൽകുമ്പോൾ.
ഈ ലൈറ്റ് പൊട്ടിക്കുന്നതൊക്കെ ആരാണ്? ഇവരുടെ നേതൃത്വത്തിലാണ്, ആകാശ് തില്ലങ്കേരിയുടെ നേതൃത്വത്തിലാണ്.
അതുകൊണ്ട്
അല്ല, ഞാൻ പറയുന്നത് പാർട്ടിക്കറിയാം. ഈ പാർട്ടിക്കറിയാം എന്ന് പറയുമ്പോൾ ഈ ഷാജിർ ഇയാൾക്ക് ട്രോഫി കൊടുക്കുന്നു. അപ്പോൾ ഈ പ്രകടനമൊക്കെ നടത്തിയതിനു ശേഷമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഞാൻ പറയുന്നത് ഈ ഷാജിറിന് ഇവരുമായിട്ട് നേരത്തെ ബന്ധമുണ്ടെന്നുള്ള കാര്യം പാർട്ടിക്കറിയാം. ഷാജിറിന്റെ ബന്ധം അറിഞ്ഞ ശേഷം ഷാജിറിനെതിരെ അന്വേഷണം, ഷാജിറുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കപ്പെട്ട പരാതിയിൽ അന്വേഷണം നടത്താൻ ഒരു ഏകാംഗ കമ്മീഷൻ നിയമിക്കുന്നു. ആ ഏകാംഗ കമ്മീഷൻ കണ്ടെത്തുന്നു ജാഗ്രത കുറവുണ്ട്.
കണ്ടെത്തുന്നു, ശ്രദ്ധക്കുറവുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, ശ്രദ്ധക്കുറവ് എന്നാണോ കൊട്ടേഷൻ സംഘമുള്ള ബന്ധത്തിനെ കാണേണ്ടത്?
നോക്കൂ, അത് എന്താണെന്നുള്ള വ്യാപ്തി എനിക്കോ സ്മൃതിക്കോ.
ശ്രദ്ധക്കുറവ് എന്ന് അതിനെ
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കാം, സ്മൃതിക്ക് പറയാൻ സാധിക്കുമോ ഷാജറും സ്വർണ്ണ?
നോക്കൂ, നമുക്ക് പറയാൻ കഴിയുന്ന എന്താണ്?
നോക്കൂ, ആ പറയൂ.
ഞാൻ പൂർത്തിയാക്കട്ടെ. നമുക്ക് പറയാൻ കഴിയുന്ന എന്താണ്? പുറത്തേക്ക് വരുന്ന വിവരങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ നമുക്കൊരു വിലയിരുത്തൽ നടത്താൻ കഴിയുക.
അതെ അതെ,
അപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ എന്താണ്? ഈ കൊട്ടേഷൻ സംഘങ്ങൾ ഇവർക്ക് വേണ്ടി ഘോരഘോരം പ്രതികരിക്കുന്നു, അനാവശ്യ സ്ഥലങ്ങളിൽ പ്രതികരിക്കും.
ഇവിടെയാണ് എൻ്റെ ഒരു വിയോജിപ്പുള്ളത്.
ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ.
നോക്കൂ, അല്ല ഒരു നിമിഷം സ്മൃതി, അല്ലല്ല സ്മൃതി പറഞ്ഞ ആ പോയിന്റിലാണ് എൻ്റെ വിയോജിപ്പ്.
അല്ല, ഞാൻ കംപ്ലീറ്റ്, ഒരു മിനിറ്റ്, അത് ഫുൾ പൂർത്തിയാക്കട്ടെ.
ആ പോയിന്റിലാണ് എൻ്റെ വിയോജിപ്പ്. ആ പോയിന്റ് പറഞ്ഞു തീർത്തു.
അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ. അതായത് പി ജയരാജനുമായി ബന്ധപ്പെട്ട് ഈ ആരോപണം നേരത്തെയുണ്ട്, പ്രതിപക്ഷ പാർട്ടികൾക്കടക്കം നേരത്തെയുണ്ട്. അതായത് കൊല്ലും കൊലയും നടത്തുന്നു, കേസുകളിൽപ്പെട്ട വ്യക്തിയാണ്. ആ ഘട്ടങ്ങളിൽ അദ്ദേഹം, അല്ല, അതൊന്നും വിസ്മരിക്കുന്നൊന്നുമില്ല.
ആരാണ് പി ജയരാജൻ എന്നത് വിസ്മരിച്ചിട്ട് പറയല്ലേ സ്മൃതി. 99 1999 തിരുവോണ ദിവസം എന്താണ് പി ജയരാജന് സംഭവിച്ചതെന്ന് മറന്നുപോയിട്ട് പറയല്ലേ, മറന്നുപോയിട്ട് പറയല്ലേ.
അപ്പുറത്തും ഇപ്പുറത്തുമുണ്ട് ഈ കഥ. എല്ലാവരും ഈ കഥ പറയാൻ എന്താണ് ഇപ്പോൾ CPM നേതാക്കൾ വരാത്തത്? ഈ കഥ പറയാൻ എന്തുകൊണ്ടാണ് CPM നേതാക്കൾ വരാത്തത്?
നോക്കൂ, ഇതെന്തിനാ CPM പറയുന്നത്? CPM ഔദ്യോഗികമായി അവരുടെ നിലപാട് വ്യക്തമാക്കിയതല്ലേ?
കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തും കൊണ്ടും കൊടുത്തതിൽ കൊണ്ടതിന്റെ കണക്ക് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
MV ജയരാജൻ പത്രസമ്മേളനം നടത്തിയത് നമ്മളല്ലേ റിപ്പോർട്ട് ചെയ്തത്?
ഈ പ്രവണതയാണ് പ്രശ്നം.
നോക്കൂ,
കൊണ്ടും കൊടുത്തതിന്റെ കണക്ക് പാർട്ടിക്ക് മനസ്സിലായതുകൊണ്ടാണ് പാർട്ടിക്ക് ഈ പ്രവണത ഇനി തുടരേണ്ട എന്ന തീരുമാനമെടുത്തത്.
അല്ല സ്മൃതി, എന്താണ് നമ്മൾ എന്താ പറഞ്ഞു വെക്കുന്നത്?
അങ്ങനെയാണ്. ഒരു മിനിറ്റ്, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
നമ്മൾ എന്താ പറഞ്ഞു വെക്കുന്നത്?
അതുകൊണ്ടാണല്ലോ ഈ
അല്ല, ഞാൻ എൻ്റെ ലളിതമായ ചോദ്യം, നമ്മൾ എന്താ പറഞ്ഞു വെക്കുന്നത്? ഈ എം ഷാജറിന് സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ട് എന്ന ആരോപണം നമുക്ക് എങ്ങനെയാണ് ഇവിടെ നിന്ന് പറയാൻ കഴിയുക? ഒന്ന് കേക്കൂ കേക്കൂ, ഇത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്, ഒരു കാര്യമുണ്ട്.
നമുക്കിവിടെ എന്ന് ഒരു കാര്യം പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ന്യായമാണത്? അത് ശരി, നമുക്ക് ലഭിക്കും മുന്നോട്ട് വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
കേക്കൂ, ഞാൻ കേക്കൂ. അതെ, ആ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയുണ്ട്. അവിടെ എം ഷാജറിനെതിരെ പരാതി കൊടുത്തപ്പോൾ അവിടെ അന്വേഷണമുണ്ടായി. ഏത്? ഈ പി ജയരാജന്റെ നേതൃത്വത്തിൽ.
ശരി, ജാഗ്രത കുറവുണ്ടായി എന്ന് കണ്ട് ഒരു പറയട്ടെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ ജാഗ്രതക്കുറവിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ ഒരു എലമെന്റ് ഉണ്ടോ? ഇതേവരെ ഇത് ഒരു നിമിഷം, ഇനി ഒരു കാര്യം കൂടി പറയാം.
പാർട്ടിയുടെ ഔദ്യോഗിക പ്രതികരണമാണല്ലോ ജാഗ്രത കുറവ്. ഇവിടെ ഒരു ഞാൻ പൂർത്തിയാക്കാൻ സമ്മതിക്കാത്ത എന്താ ഡോക്ടർ അരുൺ, ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഇല്ല, ഞാൻ ഈ വാചകമാണ് പൂർത്തിയാക്കുന്നത്.
ഇനി ഞാൻ ഒരു കാര്യം കൂടി പറയാം. അല്ല, ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി പറയാം സ്മൃതി, ഒരു കാര്യം കൂടി പറഞ്ഞു തീർക്കട്ടെ. അല്ലല്ല,
ഈ ജാഗ്രത കുറവുണ്ടായ ആളെ പെട്ടെന്ന് എലിവേറ്റ് ചെയ്യാണ്.
നോക്കൂ
എങ്ങനെയാണ് യുവജന കമ്മീഷൻ ചെയർമാനാകുന്നത്? ഈ ജാഗ്രത കുറവുണ്ട എന്തിലാണ് ജാഗ്രത കുറവ്?
നോക്കൂ, ഒരു സംശയം, അല്ല, ഒരു സംശയം ചോദിക്കട്ടെ.
ക്വട്ടേഷൻ സംഘവുമായി ബന്ധം എന്നതിലാണ് ജാഗ്രത കുറവ്.
അതെല്ലാം പുറത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാര്യങ്ങളാണ്.
അങ്ങനെ ജാഗ്രത കുറവുണ്ട ആളെ ഇവിടുത്തെ യുവാക്കളുടെ കാര്യത്തിൽ പ്രവർത്തിക്കേണ്ട യുവജന കമ്മീഷന്റെ ചെയർമാനായി നിർത്തുന്നു.
നോക്കൂ, കേൾക്കൂ, ഒരു കാര്യം കൂടി, അല്ല, ഒരു കാര്യം കൂടി കേൾക്കൂ, ഒരു കാര്യം കൂടി കേൾക്കൂ. നിലവിൽ ഈ വിഷയം എങ്ങനെ വന്നു? ഷാജറിന് ഇതിനു മുമ്പ് എന്ത് ബന്ധമാണ്? ഇതൊന്നും മനു തോമസ് നമ്മളോട് പറഞ്ഞിട്ടില്ല. മനു തോമസ് ഒരു ഫോറത്തിൽ പിന്നെ എങ്ങനെ നിങ്ങൾ അസ്യൂം ചെയ്യുക?
അല്ലേ? മനു തോമസ് എല്ലാം പറയാൻ കാത്തു നിൽക്കുന്നത് എന്തിനാണ്? മനു തോമസ് അസ്യൂം ചെയ്യുന്നല്ലോ. നമുക്കിവിടെ എന്താണ് തില്ലങ്കേരിമാരുടെ Facebook പോസ്റ്റാണ്.
നമ്മുടെ മുന്നിൽ ആകെ കിട്ടിയിരിക്കുന്നത് എന്താ? മനു തോമസും ഷാജനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. ഷാജറിനെതിരെ മനു തോമസ് പാർട്ടിക്ക് പരാതി കൊടുത്തിരുന്നു. പാർട്ടി അത് അന്വേഷിച്ചു, അതിൽ കഴമ്പില്ല എന്ന് പാർട്ടി കണ്ടെത്തി തള്ളിക്കളഞ്ഞു. ഇതാണ് നമ്മുടെ മുന്നിലുള്ള വാർത്ത, ശരിയല്ലേ? ബാക്കിയെല്ലാം മനു തോമസ് ഇതിനുശേഷം നമ്മുടെ മുന്നിൽ വന്നെന്ന് പറയുന്ന കാര്യങ്ങളാണ്. ശരി, മനു തോമസ്
ഡോക്ടർ അരുൺ ആര് പറഞ്ഞാൽ വിശ്വസിക്കും?
തെളിവ് വന്നാലല്ലേ വിശ്വസിക്കൂ.
അല്ലെ, എന്താണ് ആ തെളിവ്? എന്ത് തെളിവാണ് ഇനി വരേണ്ടത്?
നമ്മുടെ മുന്നിൽ എന്താ? മനു തോമസ്, നോക്കൂ, 2020
നമ്മുടെ മുന്നിലുള്ള തെളിവ് പി ജയരാജന് പിന്തുണയുമായി ഇവിടെ കൊട്ടേഷൻ സംഘം വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുന്നിലുള്ള തെളിവ് TP കേസിലെ പ്രതികൾക്ക് വേണ്ടി സർക്കാർ വഴിവിട്ട സഹായം ചെയ്യുന്നു എന്നുള്ളതാണ്.
പി ജയരാജനും സ്വർണ്ണക്കടത്ത് സംഘവും തമ്മിൽ ബന്ധമുണ്ടെന്ന് സ്മൃതിക്ക് തെളിവുണ്ടോ?
എന്താണ്
പി ജയരാജനും സ്വർണ്ണക്കടത്ത് സംഘവും തമ്മിൽ ബന്ധമുണ്ടെന്ന് തെളിവുണ്ടോ?
എന്റെ മുന്നിലുള്ള തെളിവ്? പി ജയരാജന് വേണ്ടി സ്വർണ്ണക്കടത്ത് സംഘം ഘോരഘോരം പ്രസംഗിക്കുന്നു എന്നുള്ളതാണ്.
ആ, അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ പേരിലുള്ള ഒരു ആംബുലൻസിനകത്ത് ഏതെങ്കിലും തരത്തിൽ ലഹരി മരുന്ന് കടത്തിയാൽ അത് പാണക്കാട്ടേക്ക് കണക്ട് ചെയ്യൂ?
പാണക്കാട്ടേക്ക് കണക്ട് ചെയ്യും. എങ്ങനെ പാണക്കാട്ടേക്ക് പോകുന്നെങ്കിൽ പാണക്കാട്ടേക്ക് കണക്ട് ചെയ്യും. മുസ്ലിം ലീഗുമായിട്ടാണെങ്കിൽ മുസ്ലിം ലീഗിലെ ലീഗിന് വേണ്ടിയാണ് ലീഗ് നേതൃത്വം മറുപടി പറയണം.
ആ ലീഗിന്റെ വണ്ടിയിൽ അല്ലെങ്കിൽ ലീഗിന്റെ പേരിലുള്ള നേതാവിന്റെ വണ്ടിയിൽ ലീഗിന്റെ നേതാവ് കടത്തിയാൽ നിങ്ങൾ കണക്ട് ചെയ്യോ?
ലീഗ് നേതൃത്വം മറുപടി പറയണം.
കണക്ട് ചെയ്യില്ലല്ലോ. ഇത് നോക്കൂ, അവിടെയാണ് പാർട്ടി തന്നെ നിയോഗിച്ചില്ലേ?
ഡോക്ടർ അരുൺ, താങ്കളുടെ ഈ വലിയ ന്യായങ്ങൾ ഇവിടെ പാർട്ടി പറയുന്നില്ല.
പാർട്ടി തന്നെ നിയോഗിച്ചില്ലേ? വലിയ ന്യായമല്ല. നോക്കൂ, നിങ്ങൾ സത്യസന്ധമായി പറയൂ, ഞാൻ എന്താ പറഞ്ഞത്?
ഡോക്ടർ അരുൺ, ഇവിടെ എന്താണ് MV Jayarajan ഈ ഘട്ടം വരെ ഇപ്പോൾ മിണ്ടാത്തത്?
അല്ലല്ല സ്മൃതി, ഒരു point, single point, single point, single point. ഞാൻ പറഞ്ഞത് ഒറ്റ ആർഗ്യുമെന്റേ ഉള്ളൂ, സിംഗിൾ പോയിന്റ് ആർഗ്യുമെന്റേ ഉള്ളൂ.
സിമ്പിൾ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പാർട്ടി ഇതുവരെ മിണ്ടിയിട്ടില്ല.
നമ്മുടെ മുന്നിലുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മനു തോമസ് കൊടുത്ത പരാതിയുണ്ട്. ആ പരാതിയിൽ പാർട്ടി ഒരു നടപടിയെടുത്തു. ബാക്കി ഇനി വിശദീകരിക്കേണ്ടത് മനു തോമസ് ആണ്. മനു തോമസ് ആകെ നമ്മളുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ചേർന്ന് മനു തോമസിനെതിരെ ഷാജർ ഒരു ഗൂഢാലോചന നടത്തി, ഇതാണ് പരാതി. അല്ലാതെ ഷാജർ സ്വർണ്ണക്കടത്ത് നടത്തിയെന്നല്ല, ഈ സ്വർണം പൊട്ടിക്കൽ നടത്തിയെന്നല്ല. അങ്ങനെ ഒരു പരാതി പാർട്ടി കൊടുത്തായിട്ട് എനിക്കറിയില്ല. Unni Balakrishnan അറിയോ?
ഷാജി സ്വർണം കടത്തി എന്ന് നമ്മളാരും പറഞ്ഞിട്ടില്ലല്ലോ.
അതായത് നോക്കൂ, അല്ലല്ല, അവിടെ അപ്പൊ പിന്നെ എന്താണ് പരാതി?
അങ്ങനെ പറഞ്ഞു എന്ന് നമ്മളാരെയും പറഞ്ഞോ?
മനു തോമസിനെതിരെ ഗൂഢാലോചന നടത്തിയതല്ലേ പാർട്ടി അന്വേഷിക്കുന്നത്? ആ ഗൂഢാലോചനയിലല്ലേ കഴമ്പില്ലാന്ന് കണ്ടെത്തിയത്? അതിനെ എങ്ങനെയാണ് നിങ്ങൾ പിജെയും പിജെയുടെ മകനും സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ ബന്ധമുണ്ടെന്ന് പറയുക, ഷാജറിന്റെ സ്വർണ്ണക്കടത്ത് പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്ന് പറയുക? ആ പരാതിയല്ലേ പാർട്ടി അന്വേഷിക്കുക. നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ആ ഗൂഢാലോചന നടത്തിയ പരാതിയെ ഇപ്പോൾ മനു തോമസിന്റെ കയ്യിലുള്ളൂ. അതാണ് മനു തോമസ് പറഞ്ഞിരിക്കുന്നത്. ഞാനും ചോദിച്ചു, മനു തോമസിന് തെളിവുണ്ടോ?
മനു തോമസ് എന്റെ ചർച്ചയിൽ പറഞ്ഞത്, മനു തോമസ് ഇപ്പോൾ എന്റെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്, മനു തോമസ് പറയുന്നത് എന്റെ കയ്യിൽ തെളിവുകളുണ്ട്, തെളിവുകളുള്ള സമയത്ത്.
ഞാൻ ചോദിച്ചു, ഞാനിതിനു മുമ്പ് മനു തോമസിനോട് ഞാൻ ചോദിച്ചു, തെളിവുണ്ടോ? അല്ല വരട്ടെ, ഇതെന്താണ് ഈ തെളിവുകൾ വരുമ്പോ ആർക്കാ സമ്മതിക്കാൻ ബുദ്ധിമുട്ട്?
ഞാൻ ചോദിക്കുന്നത്, ഞാൻ പറയുന്നത് സാധാരണ ജനങ്ങൾക്കുള്ള ലോജിക്ക്, ആ ലോജിക്കിൽ കാര്യങ്ങൾ നോക്കിയാൽ മതി. എന്തുകൊണ്ട് പാർട്ടി ഇപ്പോൾ പി ജയരാജൻ എന്ന സംസ്ഥാന കമ്മിറ്റി നേതാവിന് വേണ്ടി പ്രതികരിക്കാൻ വരുന്നില്ല?
ആ അതെ, അതാണല്ലോ അത് തന്നെയാണല്ലോ അതിന്റെ തെളിവ്.
ഡോക്ടർ അരുൺ എന്തുകൊണ്ട് വരുന്നില്ല? എന്തിന്റെ തെളിവ്?
എന്തിന് തെളിവ്? ഈ വിഷയത്തിൽ കഴമ്പില്ല എന്നതിന്റെ തെളിവ് അത് തന്നെയാണല്ലോ. പാർട്ടി കണ്ടെത്തി തള്ളിക്കളഞ്ഞതല്ലേ? പിന്നല്ല എന്താണ്
കഴമ്പില്ലാത്തോണ്ടല്ല, ഇതിൽ മിണ്ടേണ്ടതില്ല, മിണ്ടാൻ ഇപ്പോൾ പറ്റില്ല. പി ജയരാജനെ പ്രതിരോധിക്കാൻ വരേണ്ടതില്ല.
നിങ്ങളിതെങ്ങനെ പറയാ? എനിക്ക് മനസ്സിലാവും. പി ജയരാജനെ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ ഘട്ടത്തിൽ മനു തോമസ് എന്ന പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോയ ഒരാൾ സോഷ്യൽ മീഡിയ വഴി പി ജയരാജനെതിരെ ആക്ഷേപം ഉന്നയിച്ചാൽ നാളെ പാർട്ടി ജില്ലാ കമ്മിറ്റി വന്ന് പ്രതിരോധിക്കണം എന്നാണോ?
MV ജയരാജന്റെ വാർത്താ സമ്മേളനം കണ്ടിരുന്നല്ലോ, വളരെ മാന്യമായിട്ട് അദ്ദേഹം പ്രതികരിച്ചോ അല്ലെ?
പറഞ്ഞു, വളരെ കൃത്യമായി കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു.
വളരെ മാന്യമായിട്ടും വ്യക്തമായും പ്രതികരിച്ചല്ലോ.
ആ പറഞ്ഞല്ലോ, പറഞ്ഞല്ലോ.
മനു തോമസിനെതിരെ എന്തെങ്കിലും മോശമായി സംസാരിച്ചോ?
ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം.
മനു തോമസിനെതിരെ എന്തെങ്കിലും മോശമായി സംസാരിച്ചോ?
ഇല്ല, സംസാരിക്കണമായിരുന്നോ?
ഇല്ല. ഞാൻ ചോദിക്കുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കൂ. എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ല.
സംസാരിക്കണ്ടല്ലോ.
പക്ഷെ മോശമായി സംസാരിച്ചുകൊണ്ട് പിന്നെ പോസ്റ്റ് ഇട്ടതാരാണ്? പി ജയരാജൻ.
അതെ, അത് പി ജയരാജനെ കുറിച്ച് പറഞ്ഞപ്പോഴല്ലേ ഈ എൻ്റെ ചാനൽ എൻ്റെ അഭിമുഖത്തിൽ തന്നെ പി ജയരാജനെ വിമർശിച്ചുകൊണ്ട് മനു തോമസ് രംഗത്തെത്തുന്ന ഘട്ടത്തിലാണ് പി ജയരാജനും മകനും എത്തുന്നത്. സ്വാഭാവികമായി അവർ വ്യക്തിപരമായ ഒരു ആരോപണം ഉന്നയിക്കുന്നു. അതിന് പാർട്ടി ജില്ലാ കമ്മിറ്റി മറുപടി പറയേണ്ടത് പാർട്ടി തീരുമാനിക്കും. എൻ്റെ ടേക്ക് ഇത്രയേ ഉള്ളൂ. നിലവിൽ എൻ്റെ മുന്നിൽ ലഭ്യമായിരിക്കുന്ന തെളിവുകൾ പ്രകാരം പി ജയരാജൻ, ഷാജർ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട് മനു തോമസ് ഉന്നയിച്ചിരിക്കുന്ന വിഷയം നിലവിൽ ഏതെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. നാളെ തെളിവുകളുമായി വരുമ്പോൾ തീർച്ചയായും നമുക്ക് ചർച്ച ചെയ്യാം.
Meet the Editors.